ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഒരു മോപ്പിൻ്റെ അൺബോക്സിംഗ് ആണ്. ഞങ്ങളൊരു മോപ്പ്, പുതിയൊരു മോപ്പ് വാങ്ങിച്ചു. അത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് ഫ്ലാറ്റ് മോപ്പാണ്, ഫ്ലാറ്റ് മോപ്പ്. അതിലതിൽ കണ്ടോ ക്യു ആർ കോഡൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കത് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അവർ വാട്സപ്പ് നമ്പരും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തരും. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഒരു ബക്കറ്റ് ടൈപ്പാണ്, ബക്കറ്റെന്ന് പറയാം. രണ്ടറകളുള്ള ഒരു ബക്കറ്റാണിത്. നമ്മൾ ആ കവറ് മാറ്റി കഴിയുമ്പോൾ നമ്മൾക്ക് ഇതുപോലെയാണ് കാണുവാൻ സാധിക്കുന്നത്. വളരെ സേഫായിട്ടാണ് അവർ പാക്ക് ചെയ്ത് നമ്മൾക്ക് എത്തിക്കുന്നത്. ഇതാണ് സംഗതി. ഇതിൻ്റെ ഉള്ളിൽ മോപ്പിൻ്റെ ഇത് തുറ ഇങ്ങനെയാണ് അത് തുറക്കുന്നത്. തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഷീറ്റ് രണ്ടെണ്ണം എക്സ്ട്രാ വെച്ചിട്ട് ഇത് ആ മോപ്പിൽ ഒരെണ്ണം പിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ രണ്ടെണ്ണം എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അത് ചീത്തയാകുമ്പോൾ നമ്മൾക്ക് അത് പിടിപ്പിച്ചെടുക്കുവാൻ പറ്റുന്നതാണ്. ഇതാണ് ബക്കറ്റ്. ഇത് നമ്മൾ ആ മോപ്പ് പിടിപ്പിക്കുന്നതിനുള്ള അതിൻ്റെ പൈപ്പുകളാണത്. അതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് പിടിപ്പിക്കുമ്പോൾ പിടിപ്പിക്കുമ്പോഴാണല്ലോ നമ്മളുടെ മോപ്പിന് നീളം കിട്ടുന്നത്. അത് അവരിങ്ങനെ പീസ് പീസായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതെല്ലാം എല്ലാ മോപ്പും നമ്മൾ വാങ്ങിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. അത് തന്നെയല്ല, നമുക്കത് പിടിപ്പിച്ച് നമുക്ക് തരാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അവരിങ്ങനെ പീസ് പീസാക്കി ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കും. അത് നമ്മൾ ചേർത്ത് പിടിപ്പിക്കുമ്പോഴാണ് അത് റെഡിയാവുന്നത്. പിന്നെ അതിൻ്റെ കാറ്റലോഗും അങ്ങനെയുള്ള സംഗതികളൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഇത്രയേ ഉള്ളൂ. പിന്നെ ആ പേപ്പർ നോക്കി നമുക്ക് ഇത് പിടിപ്പിച്ചെടുക്കുവാനും അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് കണ്ടോ. ഇത് രണ്ടറകളുണ്ട് ഇതിന് ഈ ബക്കറ്റിൻ്റെ ഉള്ളിൽ. അതിൽ നമുക്ക് ഒന്ന് ഒരു ഭാഗം വെറ്റായിരിക്കണം, ഒരു ഭാഗത്ത് നമ്മൾ സോപ്പ് വെള്ളം, നമ്മൾ ലിക്വിഡ് സോപ്പ് അല്ലെങ്കിൽ നമ്മൾ എന്താണോ നമ്മൾ തറ തുടയ്ക്കാൻ ഉപയോഗിക്കുന്നത് അതൊഴിച്ചിട്ട് നമ്മളൊരു എൺപത് ശതമാനത്തോളം അതിൻ്റെ എൺപത്തഞ്ച് ശതമാനത്തോളം അതിൻ്റെ ഉള്ളിൽ വെള്ളം നിറയ്ക്കണം. അതിനാണിത് രണ്ട് അറകൾ അവർ കൊടുത്തിരിക്കുന്നത്. വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കി. ഉപയോഗിച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഇതാണ് പല പീസായിട്ട് അവർ തന്നിരിക്കുന്ന പൈപ്പുകളൊക്കെ.
ഇനി നമ്മൾക്ക് ഇത് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനായിട്ട് ആ കറുത്ത ഇതുപോലുള്ള ഭാഗം ആദ്യം നമ്മൾ വയ്ക്കണം. ഇതുപോലെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റി ഒന്ന് ടൈറ്റ് ചെയ്യണം. തിരിച്ചു കൊടുത്താൽ മതി, അത് നന്നായിട്ട് ടൈറ്റ് ആയിക്കോളും. ടൈറ്റായില്ലേ? അതിന് ശേഷം അടുത്തതെടുത്ത് ഇങ്ങനെ തിരിച്ചു കൊടുക്കണം. അടുത്ത മൂന്നാമത്തെ പീസും എടുത്ത് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ പീസ് പീസുകളാക്കി സൂക്ഷിച്ച് വെക്കാം. അല്ല എങ്കിൽ നമുക്കിതുപോലെ തന്നെ ഘടിപ്പിച്ച് വളരെ സേഫായിട്ട് വെക്കാം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൗകര്യം. ഇപ്പം ഞാൻ ഇത് പിടിപ്പിച്ച് ഇത്രയും നീളം നമുക്ക് കിട്ടും. നമുക്ക് സാധാരണ തുടയ്ക്കാൻ പറ്റിയ നീളം ഇത്രയും മതിയല്ലോ. അപ്പം അത്രയും നീളത്തിൽ നമുക്കിത് ഘടിപ്പിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അതിനുള്ള പീസുകളൊക്കെ അവർ അതിനകത്ത് വെച്ചിട്ടുണ്ടാകും. അങ്ങനെ ഞങ്ങളത് പിടിപ്പിച്ചെടുത്തു. ഇതാണ് ബക്കറ്റ്. ഇനി ബക്കറ്റ് നമുക്ക് അടയ്ക്കണമെങ്കിൽ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതിങ്ങനെ കടി ഇങ്ങനെ ഒന്ന് ഞെക്കിയാൽ മതി. ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് നമ്മൾ വെള്ളം ഒരു എൺപത്തഞ്ച് ശതമാനോളം വെള്ളം നിറച്ച് സോപ്പ് ലിക്വിഡ് ഒഴിച്ച്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ഏത് ലോഷനാണോ ഉപയോഗിക്കുന്നത് അതൊഴിച്ച് നമുക്ക് വെള്ളം നിറയ്ക്കാം. എന്നിട്ട് ഇതിങ്ങനെ മുക്കാം. അതിന് ശേഷം നമ്മൾക്കിങ്ങനെ എടുത്ത് അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ നമുക്ക് തുടച്ചെടുക്കാം.
ഇപ്പുറത്തെ തിരിച്ചാണ്, രണ്ടും ഒരേപോലെ. ഇനി ഇതുപോലെ തന്നെ ഇത് നനയണം.
ആ വെള്ളം ഇങ്ങനെ കണ്ടോ, വെള്ളം ഇങ്ങനെ തുട തുടച്ചെടുക്കാൻ, വെള്ളം പിഴിഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കും.
കഴിയുമ്പോൾ സോപ്പ് വെള്ളത്തിൽ സോപ്പ് വെള്ളത്തിൽ നനവ്
ഇവിടെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കുക.
മുക്കിയതിന് ശേഷം
ഇപ്പം അതിനകത്ത് വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല, അതിനു മുമ്പ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്.
നല്ല വെള്ളത്തിൽ കഴുകുക.
കണ്ടോ, അതിൻ്റെ തള്ളി നിൽക്കുന്ന ഭാഗം ആ ഹോളിലേക്ക് തന്നെ വരണം. ഇപ്പം ഞാൻ വെള്ളം നിറച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഉണ്ട്, അതിനകത്ത് എഴുതിയിട്ടുണ്ട് വെറ്റ്, വെറ്റെന്നും എഴുതിയിട്ടുണ്ട്, വാഷെന്നും എഴുതിയിട്ടുണ്ട്. അപ്പം വാഷ് എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ വെള്ളം നിറയ്ക്കണം. കാണിച്ചു തരാം. ഇപ്പം ഞാൻ തുറന്നു, കണ്ടോ, ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു ഭാഗത്ത് വെള്ളം നിറച്ചിട്ടുണ്ട്. ഒരു എൺപത്തഞ്ച് ശതമാനമോളം, കുറച്ചും കൂടി വേണം. ഞാനിപ്പോൾ ഇത്രയും നിറച്ചിട്ടുള്ളൂ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഇത് ഇപ്പുറത്തെ സൈഡ് വെറ്റായിരിക്കണം, അവിടെ വെള്ളം ഒഴിക്കരുത്. കണ്ടോ, ഇതിനകത്ത് ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട് വെറ്റ്, കണ്ടോ, ഡ്രൈ ആയിരിക്കണമെന്ന്. ഇവിടെ ഡ്രൈ ആയിരിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ഒന്ന് വെള്ളം ഒഴിക്കരുത്. ഇവിടെ എഴുതിയിരിക്കുന്നത് വാഷ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വാഷ് ചെയ്യാനുള്ളതാണ്, വെള്ളം ഒഴിക്കണം അതിനകത്ത്. അവർ സെപ്പറേറ്റ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ വെള്ളം, നമ്മൾ ഏത് ലിക്വിഡാണോ ഉപയോഗിക്കുന്നത് ആ ലിക്വിഡ് കലക്കി നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡ് കലക്കി വെള്ളം ഒഴിക്കണം. ഇപ്പുറത്ത് ഡ്രൈ ആയിരിക്കണം, വെള്ളം ഒഴിക്കരുത്. അതിനുശേഷം നമ്മൾ നമ്മളുടെ മോപ്പ് എടുക്കുക. എന്നിട്ടിത് ഇങ്ങനെ ഇതാ ആ ഒരു ഭാഗത്ത് വരണം നമ്മളുടെ ആ മോപ്പിൻ്റെ തള്ളി നിൽക്കുന്ന സാധനം ഇങ്ങനെ വരാനായിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കയറ്റുന്നത്. എന്നിട്ട് നമ്മൾ നനച്ച് എടുക്കുക. അതിനുശേഷം ഇപ്പുറത്തേക്ക് ഇതുപോലെ വെച്ച് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. അത് പിഴിയാനുള്ള ഒരു സ ഒരു സൗകര്യം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പിഴിഞ്ഞെടുക്കുക, കണ്ടോ. അപ്പം നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന ആ അഴുക്ക് വെള്ളം അവിടെ കിടന്നോളും, അതിനകത്ത് കിടന്നോളും, കണ്ടോ. ഇനി നമുക്ക് തറ തുടയ്ക്കുവാനായിട്ട് സാധിക്കും. ഇത് ഫ്ലാറ്റ് മോപ്പായത് കൊണ്ട് തന്നെ നമ്മൾക്ക് എല്ലായിടവും വളരെ ക്ലീനായിട്ട് തുടയ്ക്കാനായിട്ട് സാധിക്കും. നമ്മൾക്കിപ്പോൾ ഈ ഫ്ലോറിൽ നമ്മളെ നമ്മുടെ കട്ടിലിൻ്റെ അടി, അതുപോലെ തന്നെ അലമാരകളുടെ അടി, അതുപോലെ തന്നെ ഈ ഭിത്തിയോട് ചേർന്ന് ഒക്കെ നമുക്ക് തുടയ്ക്കുവാനായിട്ട് സാധിക്കും ഇതുകൊണ്ട്. അതുകൊണ്ട് വളരെ സൗകര്യമാണ് ഈ ഫ്ലാ ഇത് ഈ ഈ ഫ്ലാറ്റ് മോപ്പ് തുടയ്ക്കുക എന്നത് നമുക്ക് വളരെ സൗകര്യമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ മോപ്പ് ചെയ്യുന്നതിനും വൈപ്പ് ചെയ്യുന്നതിനും ഒരുമിച്ചുള്ള ആ ഒരു സൗകര്യമുള്ളത് കൊണ്ട് നമുക്കതൊരു വളരെ നല്ല ഒരു മെത്തേഡായിട്ട് എനിക്ക് തോന്നി. അതുപോലെ മേശയുടെ അടിയൊക്കെ ഇങ്ങനെ നമുക്ക് അനായാസം ഇങ്ങനെ തുടയ്ക്കുവാനായിട്ട് സാധിക്കും. അതുതന്നെ സമയവും നമുക്ക് വളരെ കുറവ് മതി ഇത് ചെയ്യുന്നതിന്. വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് ഇത് തുടയ്ക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് നമ്മളുടെ ഫ്ലോറും അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനമായിട്ട് തോന്നിയത് അലമാര അടി, ഫ്രിഡ്ജിൻ്റെ അടി ഒക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് ഈ ഫ്ലാറ്റ് മോപ്പ് കയറ്റി ഇങ്ങനെ തുടയ്ക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഭിത്തിയോട് ചേർന്നുള്ള സ്ഥലങ്ങൾ ഭിത്തിയോട് ചേർത്ത് വെച്ച് നമുക്ക് ആ അരികും മൂലയും ഒക്കെ തുടയ്ക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾക്ക് വീണ്ടും ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് മുക്കി ആ വെള്ളത്തിൽ മുക്കി വീണ്ടും നമുക്ക് ആ അഴുക്കൊക്കെ ഒന്ന് ഇങ്ങനെ മുക്കിയേച്ചും ഇതുപോലെ ഇതിനകത്ത് പിഴിഞ്ഞെടുത്ത് വീണ്ടും തുടയ്ക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണ തുടയ്ക്കും പോലെ തന്നെ. പക്ഷേ ഇത് സാധാരണ തുടയ്ക്കുന്നതിനും വ്യത്യാസ ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം നമുക്ക് ബക്കറ്റിനകത്ത് തന്നെ മോപ്പ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഫ്ലാറ്റ് മോപ്പ് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ഇത് അതുപോലെ തന്നെ ഇത് നമ്മൾക്ക് നമ്മളുടെ ഭിത്തി ഭിത്തികൾ അഴുക്ക്, ഭിത്തിയിലുള്ള അഴുക്ക്, അതുപോലെ തന്നെ നമ്മളുടെ അലമാരകളിലുള്ള അഴുക്ക് ഇതുപയോഗിച്ചതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ കണ്ട അടിയിൽ ഇങ്ങനത്തെ നോബ് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് സൈഡിലും വരുന്ന വെള്ളം നമുക്ക് ആ നോബ് തിരിച്ചാൽ നമുക്ക് പുറ നമ്മളുടെ വാഷ് ബേസിനോ ടോയ്ലറ്റിലോ കൊണ്ട് ഇങ്ങനെ തിരിച്ചാൽ മതി. അല്ലെങ്കിൽ പുറത്തേക്കാണെങ്കിലും കാണിച്ച് ഇങ്ങനെ തിരിച്ചാൽ ആ വെള്ളം പൊക്കോളും. നമുക്ക് കമത്തി കളയേണ്ട കാര്യമില്ല. ആ നോബൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ദേ ഇതുപോലെ അലമാരിയുടെ ചില്ലുകൾ, അതുപോലെ അലമാരിയുടെ മോള് മുകളിലെ പൊടിയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കിങ്ങനെ വളരെ എളുപ്പത്തിൽ വളരെ അനായാസം തുടയ്ക്കുവാനായിട്ട് സാധിക്കും. അത് വളരെ ഒരു പ്രയോജനമായിട്ട് എനിക്ക് തോന്നി കണ്ടോ. അതുപോലെ വാതിലുകൾ, അലം അലമാരി, അലമാരിയുടെ അടിയൊക്കെ വളരെ പെട്ടെന്ന് അത് ക്ലീൻ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് മേശപ്പുറവും ഒക്കെ പൊടിയൊക്കെ തട്ടാനായിട്ടും ക്ലീൻ ചെയ്യാനൊക്കെ ഇത് ഇതുകൊണ്ട് വളരെ സൗകര്യമാണ്. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വളരെ സേഫായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കുവാനായിട്ട് സാധിക്കും. മറ്റുള്ള മോപ്പുകൾ നമ്മൾ ക്ലീൻ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം വെറ്റ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ മോപ്പ് അത് വെറ്റായിരിക്കുമല്ലോ. അത് നമ്മൾ തണുത്ത ആ മോ മോപ്പുകൾ നമ്മൾ ഒരിടത്ത് ഇങ്ങനെ സ്ഥലത്ത് വെച്ചിരുന്നാൽ പിന്നെ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ, ഇതിനു മുമ്പൊക്കെ ഞാൻ അതുപോലെ ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ടോയ്ലറ്റിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതുപോലെ ഇതുണ്ട് മേശപ്പുറമൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കാം നമുക്ക്. നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ മറ്റുള്ള മോപ്പുകളൊക്കെ നമ്മൾ ഒരിടത്ത് കൊണ്ടുപോയി വെക്കുമ്പോൾ അത് പിന്നെ നമ്മൾ രണ്ടാമത് എടുക്കുമ്പോൾ അതിൽ അതിൻ്റെ അടിയിൽ പഴുതാര, അതുപോലെ പാറ്റ ഒക്കെ അതിൻ്റെ അടിയിലൊക്കെ ഉണ്ടാകും. അങ്ങനെ പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മോപ്പാവുമ്പോഴേ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, ഇതുപോലെ അലമാരകളൊക്കെ നമുക്ക് തുടച്ചെടുക്കുവാനായിട്ട് സാധിക്കും. പൊടിയൊക്കെ ഇതുപോലെ ഒന്ന് തട്ടിയെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വാതിലുകൾ ഇതുപോലെ ഒക്കെ നമുക്ക് ഒന്ന് തുടച്ചെടുക്കണമെങ്കിൽ, പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഒന്ന് ഓടിച്ചെടുക്കുവാനായിട്ടൊക്കെ സാധിക്കും. അപ്പം അങ്ങനെ നമ്മൾക്ക് നമ്മളുടെ ഭിത്തിയും അതുപോലെ അലമാരകളും അതുപോലെ തന്നെ ഫ്ലോറും അതുപോലെ തന്നെ നമ്മളുടെ മുകളിലത്തെ മുകളിലൊക്കെ ഇതുപോലെ തുടച്ചെടുക്കുവാനായിട്ട് വളരെ സൗകര്യമുള്ളതായിട്ട് എനിക്ക് തോന്നി ഫ്ലാറ്റ് മോപ്പ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇതുപോലെ അവസാനം നമുക്ക് ഇങ്ങനെ വെക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ.